നല്ല നാടൻ മാങ്ങയിട്ട കിടിലൻ മത്തിക്കറി നമുക്ക് എളുപ്പത്തിലൊന്ന് തയ്യാറാക്കി നോക്കിയാലോ? അപ്പം എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ മത്തിയിലേക്ക് കുടംപുളിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകിയെടുക്കുകയാണ്. എന്തായാലും കുറച്ച് വറക്കാൻ മാറ്റി വെച്ചു. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള നാടൻ മാങ്ങാ കഷ്ണങ്ങൾ ചെത്തി വെക്കുക. ഒരു ചട്ടിയിൽ വെളിച്ചെണ്ണ, ഉലുവ, കടുക് ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് നമ്മൾ ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇത് നന്നായി വഴന്ന് വരുമ്പോഴേക്കും ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് വെള്ളം ചേർത്ത് എണ്ണ തെളിയുന്ന വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് വെള്ളം തിളച്ച് വരുമ്പോൾ മാങ്ങാ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതും തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് മത്തി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ച് വേവിക്കാം. ഇത് ഇടയ്ക്കൊന്ന് നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് വീണ്ടും ഒരു പത്ത് മിനിറ്റ് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ രുചികരമായ പച്ച മാങ്ങയിട്ട നാടൻ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Okay, bye, thank.